പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിദ്യാലയങ്ങൾ തമ്മിലുള്ള മത്സരം തുടരുന്നു. മേള മൂന്നാം നാളിൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടന്നു. നാളെ ജനപ്രിയ ഇനങ്ങളിലുള്ള മത്സരങ്ങൾ നടക്കും. Koppam government vocational higher secondary സ്കൂളിൽ നടക്കുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം നാളിൽ രാത്രി വൈകിയാണ് കലാമത്സരങ്ങൾ അവസാനിച്ചത്. മൂന്നാം നാളിൽ പതിനൊന്ന് വേദികളിലായി മത്സരങ്ങൾ നടന്നു. ലളിതഗാനം, ദേശഭക്തിഗാനം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം, അഭിനയഗാനം, പദ്യം ചൊല്ലൽ, കഥ പറയൽ, കഥകളി, സംഗീതം, ശാസ്ത്രീയ സംഗീതം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലായിരുന്നു മത്സരം. കൂടുതൽ ജനപ്രിയ ഇനങ്ങൾ ബുധനാഴ്ച വേദിയിലേക്കെത്തും. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ബാൻഡ് മേളം, മാർഗം കളി, തിരുവാതിരക്കളി, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ചവിട്ടുനാടകം, ഭരതനാട്യം, മോണോ ആക്ട്, കഥാപ്രസംഗം, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, സംഘഗാനം ഉൾപ്പെടെയുള്ള ഇനങ്ങളിൽ ബുധനാഴ്ച മത്സരങ്ങൾ നടക്കും. മേള മൂന്ന് നാൾ പിന്നിടുമ്പോൾ സ്കൂളുകൾ തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. ആതിഥേയരായ Koppam school, Naduvattam school, Edappalam school, Paruthur school, Perumudiyoor oriental school എന്നിവ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ മുന്നേറ്റം തുടരുകയാണ്. വ്യാഴാഴ്ച മേളയ്ക്ക് സമാപനമാവും. വെള്ളിയാഴ്ച പ്രീ പ്രൈമറി കലോത്സവവും നടക്കും.
ഹിമാലയ ശൃംഗങ്ങൾ പാടുന്നു, ഗംഗായമുനകളാടുന്നു. വന്ദേ ഭാരതം, വന്ദേ ഭാരതം. കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതികൾ കാട്ടി നടക്കുമ്പോൾ, കുസൃതിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതികൾ കാട്ടി നടക്കുമ്പോൾ മുറ്റത്തുള്ളൊരു മാവിൻ
प्रकृतेः रम्यं सृष्टिम् अधिकृत्य एकस्याः लघुनाटिकायाः प्रस्तुति करिष्यामः। इदं सत्यमेव यदि इयं सृष्टिः अतिसौन्दर्यमयी अस्ति।
ഓം നമ ശിവായ.
शिवपार्थिवी स्म। कः स पुण्यवान् एकवारं तं दृष्टं नारायण नारायण।
ഓം നമ ശിവായ. ഓം നമ ശിവായ.
अयं मार्कण्डेयः खलु? कियत् तपः अस्य तस्य शरीरं सूर्यवत् दीप्तिमन्तं भवति।
ഓം നമ ശിവായ.
माता माता सर्पः, माता सर्पः।
किम्?
सर्पः न एकः, अपि तु बहवः सर्पः।
दिल में है तेरी बढ़ती रही खुशी में।
لقوم كرام بدوا في الظلام كبدر التمام، أتينا لشارع.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.